പിന്നെ എനിക്ക് തോന്നുന്നു ഈ സിനിമ നമ്മൾ ഞാനൊന്നും പ്രൊമോഷനൊക്കെ യാത്ര ചെയ്തതാണ്.
പിന്നെ
അവിടെയൊക്കെ ആളുകൾക്ക് ഭയങ്കര ഈ ഈ ടൈറ്റിൽ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയി നമുക്ക് കൂടൽ എന്ന് പറയാൻ ആ, രസമുള്ള ഒരു പേരാണ്. എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിയത്?
ഇക്ക ഫസ്റ്റ് ഷാഫിക്കാണ് എന്നോട് വന്ന് കഥ പറയുന്നത്. അതിൽ വേറൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ രണ്ട് ഡയറക്ടേഴ്സ് വന്ന് രണ്ട് കഥ പറയുന്നു.
ആ
അതായത് ഷാനുക്ക അതേ സെയിം ഡേ വന്നൊരു കഥ പറയുന്നു, ഇക്കയും വന്നൊരു കഥ പറയുന്നു. പിന്നെ കുറെ നാൾ കഴിഞ്ഞ് ഞാൻ അറിയുന്നു ഇവർ രണ്ടുപേരും കൂടി ഒന്നിച്ചിട്ട് ഒരു കഥയാക്കിയിട്ട്, അതായത് കഥയുടെ കൂടൽ
അതെ അതെ, അതിൻ്റെ ഇടയ്ക്ക് വേറെ കൂടുതൽ സംഭവിച്ചു.
അതിപ്പോ ലാഭായാലും.
അത് കാരണം ഏഹ്, രണ്ട് പ്രൊഡ്യൂസേഴ്സും മാറിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. എന്നിട്ട് ഞങ്ങൾ വൈകുന്നേരമായിട്ട് ഇങ്ങനെ ഇരിക്കും ഒരു ടേബിൾ ചുറ്റും, ഇനി എന്താ ചെയ്യാ. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ക്യാമറമാൻ ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും കോമൺ ഫ്രണ്ടാ.
ഇതാണ് ക്യാമറ.
അയാൾ സെന്ററിൽ ഇരുന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ചിന്തിച്ചിരുന്നിട്ട് പ്രൊജക്ട് നടക്കൂല,
എന്നാ പിന്നെ
ഏ.
അല്ല, ഇത് എന്താ വെച്ചാല് ഞാൻ അതിന്റെ പിന്നിലും ഇവന് ഇതിന്റെ പിന്നിലും ഓടിക്കൊണ്ടിരിക്കുന്നു.
ഈ ഇതിനുമില്ല.
അപ്പൊ ബിബിൻ രണ്ടുപേരെയും വിളിച്ച്, ബിബിനാണെങ്കിൽ ര- രണ്ടുപേരെയും വിളിച്ച് എന്തായി എന്തായി എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്റ്റാർ ബിബിനേട്ടൻ തന്നെ, രണ്ടാൾ സ്റ്റാർ
അപ്പൊ ഞാൻ അതിന്റെ ടെൻഷൻ, അത് അത് അയാള് കറക്റ്റ് ആവാത്തതും ആ പ്രൊഡ്യൂസർ ആവാത്തതിന്റെയും പ്രശ്നത്തിലാവുന്നു. ഞങ്ങൾ അങ്ങനെ ഒരു ഒന്ന് രണ്ടാഴ്ച ഇതിനെപ്പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് പോയി.
ആലോചിച്ചു പോയി,
അവസാനമാണ് എന്തിനാണ് ഇപ്പൊ ഇത്ര, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ചെറിയൊരു പ്രൊഡ്യൂസറെ കണ്ടെത്തി ഒരുമിച്ച് ഈ രണ്ട് പ്രൊഡ്യൂസേഴ്സും ചേർന്നാൽ നമുക്ക് ഒരു സിനിമ ചെയ്യാം.
പടം നടക്കും,
അങ്ങനെ ഒരു കഥ കൂടുന്നു, ഡയറക്ടേഴ്സ് ഒത്തുകൂടുന്നു, അങ്ങനെ ഭാഗമായിട്ട്
മനസ്സിലായോ?
സിനിമ കൂടുന്നു.
സിനിമ ഉണ്ടാവുന്നു. അങ്ങനെയാണ് ഈ ഒത്തുകൂടൽ.
അല്ല, ഈ രണ്ട് ഇവർ പറഞ്ഞ രണ്ടും രണ്ട് കഥകളല്ലായിരുന്നോ?
അതെ
അതെ അതെ അതെ ആ
രണ്ട് കഥകൾ. അടുത്ത് ഈ ഈ ഈ രണ്ട് കഥകളും ഒന്നിച്ചോ?
ഇല്ല, അങ്ങനെയല്ല. ഈ ഷാഫിക്ക എഴുതിയ കഥ തന്നെയാണ്.
ഒന്നിച്ചില്ല. ആ
കാരണം ആ കഥ അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോ ഇത് ഒരു ഇദ്ദേഹത്തിന്റെ കഥ ഇത്തിരി കൂടി ബഡ്ജറ്റ് വൈസ് കൂടുതലായിരുന്നു.
ആ
ഈ കഥ കുറച്ച് ചെറിയ രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്.
തുടങ്ങിയത്.
പക്ഷെ
ആ
അതെ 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 വലിയ പടമായി.
അങ്ങനെയൊന്നും അല്ല, വലിയ പടമായി.
അതെ അതെ,
പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട് ഇക്ക, ഇവർ രണ്ടുപേരും ഇപ്പൊ കൂടിയല്ലോ.
ഏ.
ഞാൻ ഈ പടം കഴിയുമ്പോഴേക്ക് ഇവർ രണ്ടുപേരും സ്പ്ലിറ്റ് ആക്കും. എന്താ കാര്യം അറിയാമോ? എനിക്ക് രണ്ടു പടം ഇനിയും കിട്ടണം.
രണ്ട് രണ്ട് പടം ചെയ്യണം.
ഇതിങ്ങനെ ഒന്നിച്ചു പോയ പ- പടത്തിന് ആ,
ഒന്നിച്ചു പോയാ ഒരു പടമല്ലേ എനിക്ക് അഭിനയിക്കാൻ പറ്റുള്ളൂ.
എപ്പോഴും അങ്ങനെ നടക്കും.
ആ
ആ അത് ആയിക്കാലോ. അത് വിപിൻ, അത് ബുദ്ധിപരമായ കാര്യം കേട്ടോ, ബുദ്ധിപരമായ കാര്യമാണ്.
അതിപ്പോഴേ തുടങ്ങിയിട്ടുണ്ട് ബിബിൻ.
അങ്ങനെ നിങ്ങൾ ഒന്നിച്ചിനി അടുത്ത പടം ചെയ്യണ്ട, ഇതങ്ങ് ആയിക്കോട്ടെ. അപ്പൊ ആ അപ്പൊ നിങ്ങൾ ആ ക്യാമറമാൻ എന്ത് ചെയ്യും?
ഇ- ഇത്
എന്റെ ഇടയ്ക്ക് നിന്ന് ക്യാമറമാനാണ്.
ക്യാമറ ക്യാമറമാൻ രണ്ടു പടം ഉണ്ടല്ലോ,
പണി പാളി.
ആ അവന് ആ പുള്ളിക്കും ലാഭമാ.
ഇവര് കോമൺ പുള്ളിക്ക് ലാഭം.
അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് പടമാവും.
ആ
ബുദ്ധിപരമായ കാര്യങ്ങളാണ് കേട്ടോ. എന്തായാലും അങ്ങനെ ഒരുമിച്ച് കൂടിയ ഒരു സിനിമ അല്ലേ, അതാണ് ഈ സിനിമ എന്ന് പറയുന്നത്.
അതെ
ഇതിലെ കഥാപാത്രം എന്തായിരുന്നു?
ഇക്ക, ഇതൊരു ക്യാമ്പിംഗ് പശ്ചാത്തലത്തിലുള്ള സിനിമയാണ്. അതായത് ഇപ്പോ ഈ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഒരു സ്ഥലത്ത് ഒത്തുകൂടി രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം സ്പെൻഡ് ചെയ്യുന്നത് ഇപ്പൊ കേരളത്തിലൊരു ട്രെൻഡാണ്. യൂത്തുകൾക്കിടയിൽ അത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ അങ്ങനെയുള്ള ഒരു ക്യാമ്പിൽ ആ ക്യാമ്പ് നടത്തുന്ന ആളാണ്, എൻ്റെ പേര് ബോബി എന്നാണ് ക്യാരക്ടറിന്റെ പേര്. ആ ക്യാമ്പ് നടത്തുന്ന ഇക്ക പാട്ട് കണ്ടില്ലേ, പാട്ടിലെ കോസ്റ്റ്യൂമും കാര്യങ്ങളും കണ്ടില്ലേ?
അതെ അതെ, മനസ്സിലായി.
അത് തന്നെ അതിന്റെ പരിപാടി, ആ വൈബാണ് മൊത്തം. അപ്പൊ ആ ആ ഒരു ക്യാമ്പ് നടത്തുന്നതും ഒരു എന്താ പറയുന്നത് ഒരു മെഡിറ്റേഷനും പിന്നെ കുറച്ച് സാഹിത്യവും കുറച്ച്
പാട്ടുകളും
പാട്ട്
പാട്ടും അങ്ങനെ എല്ലാം കൂടി ഉള്ളൊരു, ഞാൻ ഇതുവരെ ചെയ്തതിൽ എനിക്ക് ഇതുവരെ ചെയ്ത ഒരുപാട് ചെയ്തിട്ടില്ല, ഉള്ള ചെയ്തതിൽ നല്ല ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ളൊരു സാധനം.
എനിക്ക് തോന്നുന്നു ഇതിൽ ഇതിൽ ബിബിൻ്റെ കഥാപാത്രം എന്ന് വെച്ചാൽ എല്ലാം ഒത്തുചേർന്ന കഥാപാത്രം.
അതെ, ആ അതെ, ഫൈറ്റ് ഉണ്ട്,
ഇതിനകത്ത് ഡാൻസ് ഉണ്ട്, ആ പാട്ടുകളുണ്ട്, അല്ല ഫൈറ്റ്, അതാ പറഞ്ഞ ഫൈറ്റ് ഉണ്ട്, രസകരമായ മുഹൂർത്തമുണ്ട്,
പ്രണയമുണ്ട്,
പ്രണയം, അതെ,
ഇമോഷനുണ്ട്, എല്ലാം ചേർന്ന ഒരു കഥാപാത്രമായിട്ടായിരിക്കും. അതാണ് ബിബിൻ പറഞ്ഞപ്പോൾ ഇതുവരെ ചെയ്തതിൽ ഒരു വേറിട്ട കഥാപാത്രം എന്ന് എനിക്കും തോന്നുന്നു. എല്ലാം ഈ സിനിമയിലുണ്ട്, ഒരു വ്യത്യാസമുണ്ട് വ്യത്യാസമുണ്ട്.
പിന്നെ ഭയങ്കര ലുക്ക് വൈസും ഭയങ്കര
ഇനി കുറേ നായികമാരുമുണ്ട്, അങ്ങനെയുണ്ടല്ലോ,
അതെ, ആ കുറെ നായികമാരുണ്ട്, ഇവിടെ ഇല്ല പക്ഷെ ഉണ്ട്.
ഉണ്ട്,
അതായത് നമ്മൾ ഈ ഓക്സിജൻ പോലെയാ, അതായത് സംഭവം ഉണ്ടോ?
ആ
ഉണ്ട്, അവരില്ലാണ്ട് പറ്റില്ലേ?
ഉണ്ട്, പറ്റില്ല,
പറ്റില്ല. എന്നാ കിട്ടുമോ? എന്നാ നമുക്ക് കാണാനും പറ്റൂല, അത്രേ ഉള്ളൂ.
കാണാനും പറ്റില്ല. അങ്ങനെ നായികമാരുണ്ട്.
അതെ
അങ്ങനെ ഒരു ആള് ഒരാൾ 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 ഓക്സിജൻ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
ഒരാള് രൂപമെടുത്ത്
അതെ, ഒരു ചെറിയ
പ്രതിനിധിയായിട്ട്.
ഏ ചെറിയൊരു ഓക്സിജൻ, അതെ, വെന്റിലേറ്റർ ഒന്നും വന്നിട്ടില്ല ഞങ്ങളുടെ.
ഒരു അല്പ അല്പശ്വാസത്തിലൊരാൾ വന്നിട്ടുണ്ട്. ഇല്ല, വെന്റിലേറ്ററുകളൊന്നും വന്നിട്ടില്ല.
അല്ല, ഞങ്ങളുടെ ടീം മൊത്തം കൂടിയാൽ ശരിക്കും നമ്മൾ ഈ ഫ്ലോർ കംപ്ലീറ്റ് വൈഡ് വെക്കേണ്ടി വരും.
ആ
കാരണം മുപ്പത്തഞ്ചോളം പേര് ഓൾറെഡി ക്യാമ്പിലുണ്ട്. എല്ലാവരും അത്യാവശ്യം
അല്ല, അവര് ഇക്കയും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ, ബാക്കി എല്ലാ ഫംഗ്ഷനും അവരുണ്ടായിരുന്നു. അപ്പൊ ഒരാൾക്ക്
അതെ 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 അതെ.
പനി,
പരീക്ഷയായിട്ട് ഒരു തരത്തിലും വരാൻ പറ്റാത്ത അവസ്ഥയായി, വേറൊരാൾക്ക് പനി,
ഒരാൾക്ക് പനി
ഉം.
എല്ലാ കാര്യങ്ങളും റെഡി സെറ്റ് ചെയ്ത പനി, അങ്ങനെയൊക്കെ ഓരോരോ പേഴ്സണൽ പ്രോബ്ലങ്ങൾ വന്നിട്ട് മാറിയത്. അല്ലാണ്ട് അവര് നമ്മുടെ സിനിമയിൽ സഹകരിക്കാതെ, കാരണം കൂടുതൽ അനർത്ഥമാക്കുന്ന ആൾക്കാർ തന്നെയാണ് അവരെല്ലാവരും.
അതെ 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 അല്ല, നിങ്ങളുടെ കൂടെ എന്തോരം യാത്ര ചെയ്താ അവർ, നമ്മൾ ഞാൻ കണ്ടല്ലേ.
അതെ അതെ അതെ,
അതെ അതെ
മരീന എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ രണ്ട് കഥയായിട്ട് വന്നു, ഒറ്റ കഥയായിട്ടാണ് വന്നത്?
ഇല്ല, രണ്ട് ഡയറക്ടേഴ്സ് ആയിട്ട് വന്നവര്.
ആ ആ
എനിക്ക് അപ്പോഴേക്കും ആ എന്റെ അടുത്തേക്ക് വന്നപ്പോഴേക്കും ഇവര് കൂടി ചേർന്നിട്ടാണ് വന്നത്.
ഞങ്ങൾ കൂടിയിട്ടാണ് അവിടെ എത്തിയത്. കൂടിയിട്ടുണ്ട്.
വന്നത്.
അപ്പം ആദ്യം വന്നു, കഥ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഷജീർ പാപ്പ നമ്മുടെ ക്യാമറമാനും ഉണ്ടായിരുന്നു.
ഉം.
കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു കൂടലിലേക്ക് ഞാൻ എത്തിപ്പെടുന്നത്.
ഏ.
എന്റെ ക്യാരക്ടറിന്റെ പേര് ഹിമ എന്നാണ്.
ആ.
ഈ പറഞ്ഞ പോലെ ക്യാമ്പ് ക്യാമ്പിന്റെ ഒരു പശ്ചാത്തലമാണല്ലോ, അപ്പൊ അതിലൂടെ ഇങ്ങനെ ആ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ക്യാരക്ടറാണ്. വിപിന്റെ വൺ ഓഫ് the നായിക ആണ്. അതെ.
ഈ കുറേ നായികമാരുണ്ട്. ഈ ക്യാമ്പിലെ പരിപാടികളാണ്. ക്യാമ്പുകളിൽ പല പല പ്രശ്നങ്ങളുണ്ടാവും, ഈഗോ പ്രശ്നമുണ്ടാവും, വഴക്കുകളുണ്ടാവും, തെറ്റിക്കലുണ്ടാവും.
അതെ.
അത് ഏത് പ്രശ്നമാണെന്നാണോ?
അങ്ങനെ ഏത്
അതെ, അതിലേത് പ്രശ്നമാണ്?
അത് അതിന് അതിലേത് പ്രശ്നക്കാരിയാണ് ഈ നായിക?
അല്ല സത്യത്തില്
അല്ല, ഇവരെ ഇവരെ സംബന്ധിച്ചിടത്തോളേ കറക്റ്റായിട്ട് നീ എപ്പോഴും പറയാൻ ഈ ഈ ക്യാരക്ടർ കുറെ എക്സ്പ്ലെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ക്യാരക്ടറാണ്.
ആ
അപ്പൊ ഞാൻ ഈ പറയുന്നത് നീ ഇനി എല്ലാ ഇന്റർവ്യൂവിലും ഇത് ചെയ്തോ.
ആ നീ വേഗം പറയാ, നോട്ട് ചെയ്യട്ടെ.
ഇവരുടെ ഇവരുടെ അല്ല ഞാൻ പറയുന്നത് ഇവർക്ക് പറയാൻ ബുദ്ധിമുട്ടുള്ള ആ സിനിമയിൽ കുറെ സ്പോയിലർ ആവുന്ന പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഇവളിങ്ങനെ പറയാണ്ടിരിക്കുന്നത്.
ആ ആ ആ ആ
ഇതാണ് ഈ കഥ എന്ന് പറയുന്നത്, നിങ്ങളുടെ സൗഹൃദത്തിന്റെ കഥയാണ്, നിങ്ങൾ പെൺകുട്ടികളുടെ സൗഹൃദത്തിന്റെ കഥയാണ്, അതിലുണ്ടാവുന്ന കോൺഫ്ലിക്റ്റുകളുടെ കഥയാണ്, അതിലുണ്ടാവുന്ന പ്രോബ്ലമും ഈഗോയും പ്രശ്നത്തിന്റെയും കഥയാണ്.
അതെ, ഇവര് നാല് പെൺകുട്ടികൾ.
ആ കഥയിലേക്ക് ഞാൻ എൻട്രി ആവുന്നുള്ളൂ,
അതെ അതെ, ഈ നാല് പെൺകുട്ടികൾ
അങ്ങോട്ട് വന്ന് ആ ക്യാമ്പിലേക്ക് വന്ന് കയറണം.
അതെ
ഈ നാല് പെൺകുട്ടികൾ കോയമ്പത്തൂർ ഒരുമിച്ച് താമസിക്കുന്നതിനിടയിൽ അവർക്കിടയിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്. ആ പ്രശ്നങ്ങൾ പിന്നീട് എങ്ങനെ ക്യാമ്പിനെ ബാധിക്കുന്നു എന്നുള്ളതാണ് എന്നുള്ളതാണ്.
അതെങ്ങനെ ഞാൻ സോൾവ് ചെയ്യുന്നു എന്നുള്ളതാണ് കഥ.
അതാണ് ശരിക്കും കഥ,
അതെ
അതെ, അതാണ് അതാണ് കഥ.
അതാണ് കഥ.
അതെ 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 ഇപ്പഴ
സൊല്യൂഷനിലെത്തി.
ഇപ്പോഴാണ് കത്തിയത്. ആ അല്ല
ഇന്നലെ എട്ട് എട്ട് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത്.
ഞാൻ പക്ഷെ ഞാൻ
അല്ല, അതിന്റെ എക്സ്പ്രഷൻ ഉണ്ടായിരുന്നോ? എക്സ്പ്രഷൻ ഉണ്ടല്ലോ.
ആ
ആ അതാണ്.
കാരണം എന്താ അറിയോ,
എട്ട് ഇന്റർവ്യൂ
ഏ
കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ത്രില്ലർ എലമെന്റ് കൂടെ ഉള്ളതുകൊണ്ട് എവിടെയെങ്കിലും ഒരു പാളിച്ച വന്നാൽ അത് കഴിഞ്ഞു കിട്ടും. അപ്പൊ ഈ പാവത്തിനോട് എന്ത് ചോദിച്ചാലും കണ്ണിങ്ങനെ ആയിരിക്കും.
എട്ട് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ ഇന്നലെ ഗ്രൂപ്പിൽ ഒരു ഓഡിയോ ഇട്ടു.
അത്
അതായത് ഞാനിപ്പോ
ഞാൻ എന്ത് പറയാ,
അതല്ല ഇതൊക്കെ പുള്ളിക്കാരത്തിന്റെ ടോണ് കോമഡിയാണല്ലോ.
ആ
അതായത് പുള്ളിക്കാരത്തി ഭയങ്കര പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോടൊന്ന് ദേഷ്യമുള്ള പോലെ ആളെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓക്കെ. അപ്പൊ പുള്ളിക്കാരത്തി ഇന്നലെ ഒരു ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു ഒരാള്, ഇതിനെ ഇതിനെപ്പറ്റി പറയാൻ പറ്റില്ല, ഇവളുടെ ഇവളുടെ ടോണില് ഇല്ല അത് പറയാൻ പറ്റില്ല.
ആ
അപ്പൊ പുള്ളി വിചാരിച്ചേ എന്തോ പ്രശ്നമുണ്ട് ഇവര് തമ്മില്. അപ്പൊ ഞാൻ പറഞ്ഞു അതല്ല ചേട്ടാ, ഇവളുടെ ടോൺ ഇങ്ങനെയാണ്. നമ്മുടെ കട്ടപ്പനെ പറയൂലേ, എന്റെ ടോൺ ഇങ്ങനെയാണ്, ഞാൻ ചൂടായതല്ല എന്ന് പറയില്ല, അത് തന്നെ.
എന്ന് പറഞ്ഞ പോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു.
അതെ
എന്തായാലും ഞാൻ ആ ചോദിക്കാനുള്ള ഇങ്ങനെ കുറേ നായികമാരുടെ അതിനകത്തെ പ്രശ്നങ്ങൾ ചോദിക്കാൻ വേണ്ടി മരീനയുടെ കഥാപാത്രം അങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഞാനങ്ങ് ഊഹിച്ചെടുത്തിട്ട് ചോദിച്ചാ എന്തെങ്കിലും പ്രശ്നത്തിലേക്ക് കൊണ്ട് എത്തിച്ചിട്ട്.
അതെ അല്ലേ,
അല്ല, എന്നെ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന ചില ആൾക്കാരുണ്ട്.
ആ എന്താ ലുക്ക് വൈസിൽ നാലുപേരിൽ പ്രശ്നക്കാരി മാത്രമാണോ?
അത് എന്തോ ഉണ്ട്, എന്തോ ഒരു സാധനം വെച്ചിട്ടാ എറിയണേ.
പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരാണ് പ്രശ്നം.
അല്ല, ഇതില് ഇതില് ശരിക്കും പറഞ്ഞാല് മറീന ഇതുവരെ ചെയ്തതുപോലെ അല്ല, ഭയങ്കര ഒരു പാവം ക്യാരക്ടറാ.
ആ ഉം.
അങ്ങനെ ഞാൻ വിചാരിച്ചു മറീനെ പോലെയല്ല,
അല്ല, നോർമലി കുറച്ച് ഒരു ഇതാവുന്ന മെച്യൂർഡ് ആയിട്ടുള്ള ക്യാരക്ടറുകളാണ് ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പൊ ഇതിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ഉം.
അപ്പൊ ആ ആ സ്വഭാവം കൊണ്ട് തന്നെ സംഭവിച്ചു സംഭവിച്ചു പോകുന്ന കുറച്ച് പ്രശ്നങ്ങളാണ്.
ആ അപ്പം ആ അപ്പം യഥാർത്ഥത്തിലുള്ള ഒരാളാണ് ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു.
സിമ്പതി ഒക്കെ ഉള്ളത്.
അതെ അതെ,
ഇതിലിച്ച് സിമ്പതി കിട്ടുന്ന
അതുകൊണ്ടുള്ള പ്രശ്നമാണ്.
അടുത്ത question, next question.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.